മുഖ്യാതിഥിയായ ശ്രീ ജഗദീഷ് സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കൂ പ്ലീസ്. അദ്ദേഹത്തിന് ഒരു വലിയ കയ്യടിയോട് കൂടി സ്വീകരണം നൽകാം. അതുപോലെ സദസ്സിന്റെ മുൻവശത്ത് കൂടി നിൽക്കുന്ന ആൾക്കാർ കുറച്ചുകൂടി ഒന്ന് രണ്ട് സൈഡിലായി നിന്ന് മറ്റുള്ളവർക്ക് കാണാനുള്ള അവസരം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സദസ്സിന്റെ മുൻവശത്ത് കൂടി നിന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
വളരെ സമ്പന്നമായ അധ്യക്ഷ വേദിക്കും ഭക്തജനങ്ങൾക്കും ജഗദീഷിനെ ജഗദീഷാക്കിയ എന്റെ പ്രിയമുള്ളവർക്കും വിനീതമായ നമസ്കാരം.
ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് ഏറെ പ്രിയങ്കരനായ ശ്രീ കെ ആർ മുരളീധരൻ നായർ, ഈ സാംസ്കാരിക സമ്മേളനത്തിന് സ്വാഗതം പറഞ്ഞ സെക്രട്ടറി ശ്രീ ആർ എസ് സുനിൽ, വേദിയിലുള്ള ബഹുമാനനായ മുൻ എംഎൽഎ ശ്രീ കോലിയക്കോടൻ കൃഷ്ണൻ നായർ.
ഒരു പ്രത്യേക അറിയിപ്പ്. ശ്രീ ജഗതി ശ്രീകുമാർ സാർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി.